66 സെൻറ്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 5 bedroom, 5 bathroom, kitchen, work area, sit out, hall, swimming pool, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീട്. ഈ ഒരു വീട് നോക്കാൻ ഇപ്പോൾ ആളില്ല. ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചോദിക്കുന്ന വില 1,33,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ബാംഗ്ലൂർ സ്റ്റോണൊക്കെയാണ് പാകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കയറി വരുന്ന വഴിയൊക്കെ ആണെങ്കിൽ കല്ലും കൊണ്ടാണ് പാകിയിരിക്കുന്നത്. പബിൾസൊക്കെ ഇട്ടിട്ടുമുണ്ട്. ഒരു ആഡംബര വീട് വളരെ വില കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.